വാറ്റ് നികുതി നടപ്പാക്കിയപ്പോൾ വ്യാപാരികൾക്കെതിരെ വാണിജ്യ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയ കേസിന്മേൽ അദാലത്ത് നടത്തി തീർപ്പാക്കണമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷറർ എസ് അബ്ദുൽ നാസർ ആവശ്യപ്പെട്ടു. All Kerala Gold and Silver Merchants Association ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വാറ്റ് നികുതി നടപ്പാക്കിയപ്പോൾ വ്യാപാരികൾക്കെതിരെ വാണിജ്യ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയ കേസിന്മേൽ അദാലത്ത് നടത്തി തീർപ്പാക്കണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷറർ എസ് അബ്ദുൽ നാസർ ആവശ്യപ്പെട്ടു. All Kerala Gold and Silver Merchant Association ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക പ്രതിസന്ധിയിലായ സർക്കാരിന് ഇതുമൂലം സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. സ്വർണത്തിന്റെ കള്ളക്കടത്ത് തടയുവാൻ കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം 5% ആക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്ന് 5780 രൂപ വിലയിടുമ്പോൾ ഒരു പൈസ പോലും അതിനകത്ത് മാർജിൻ ഇല്ലാതെയാണ് നമ്മൾ വിലയിടുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് നിലനിൽക്കുന്നത്? നമ്മുടെ കട പ്രസ്ഥാനം എങ്ങനെ മുന്നോട്ട് വരും? നമ്മുടെ കടയിൽ ഈ സാധനം 5780 രൂപയ്ക്ക് വരണമെങ്കിൽ അതിന് നമ്മൾ നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവന് പണിക്കൂലി കൊടുക്കണം. പണിക്കൂലി കൊടുക്കേണ്ടത് ആർക്കാണ്? പണിയുന്നവർക്ക് പണിക്കൂലി കൊടുക്കണം. ഈ പണിക്കൂലി കൊടുക്കണമെങ്കിൽ നമുക്ക് അവർക്ക് ലാഭമെടുത്തതിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് തരുന്നത്. 1% കൊടുക്കണം, അല്ലെങ്കിൽ 1.5% കൊടുക്കണം, അല്ലെങ്കിൽ 2% കൊടുക്കണം. ഇത് കൊടുക്കാതെ ഒരു സാധനവും നമ്മുടെ കടകളിലേക്ക് കിട്ടത്തില്ല. ഇങ്ങനെ കിട്ടുന്ന ഒരു സാധനമാണ്, അതിന്മേൽ നമ്മുടെ ലാഭം എടുക്കണം, നമ്മുടെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് കോസ്റ്റ് ഉണ്ടാവണം, നമ്മുടെ മറ്റ് ചെലവുകളുണ്ടാവണം. ഈ ചെലവുകളെല്ലാം കേന്ദ്രീകരിച്ചാണ് അതിന്മേലാണ് നമ്മൾ ലാഭം എടുത്ത് വ്യാപാരം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഇൻഡസ്ട്രി നിലനിൽക്കുന്നത് പണിക്കൂലിയിന്മേലാണ്. മറ്റൊരു കാര്യങ്ങളും നമുക്ക് എടുക്കാനൊക്കത്തില്ല. GST 3%. ഒരു പവൻ സ്വർണം വാങ്ങിക്കണമെങ്കിൽ ഇന്ന് 45,600 രൂപ സ്വർണ്ണവിലയും അതിൻ്റെ പുറത്ത് പണിക്കൂലിയും ഇട്ട് 3% GST ഇടുമ്പോൾ ഏതാണ്ട് 50,000 രൂപയ്ക്ക് മുകളിൽ കൊടുക്കണം. ഈ 50,000 രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കിലോ സ്വർണം വാങ്ങിക്കണമെങ്കിൽ 62 ലക്ഷം 64 ലക്ഷം രൂപ കൊടുക്കുന്നു. ഈ 64 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ 64 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സ്വർണം, ഈ പ്രഷ്യസ് മെറ്റലിന് എന്ത് ലാഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും കച്ചവടം ചെയ്യുന്നതെന്ന് നമ്മൾ ആലോചിച്ചു. ഒരു ഗ്രാം സ്വർണം വിറ്റാൽ എന്താണ് ലാഭം കിട്ടുന്നത്? 5780 രൂപയ്ക്ക് എത്ര ശതമാനം ലാഭത്തിലാണ് നമ്മൾ വിൽക്കുന്നത്? അപ്പൊ ഒരു ഇൻഡസ്ട്രിയെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് പണിക്കൂലിയിലാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ ടേൺ ഓവർ ഉള്ളവർ പോലും ഇതിനകത്ത് പണിക്കൂലി എടുക്കാതെ കച്ചവടം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നില്ല. ആ മേഖലയിലേക്കാണ് പുതിയ പുതിയ ആൾക്കാർ കടന്നു വന്നിരിക്കുന്നത്. ഇവർക്ക് എങ്ങനെ വ്യാപാരം ചെയ്യാൻ കഴിയും? 0% കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം തട്ടിപ്പുകാർ ഈ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നു.
കായംകുളത്ത് നടന്ന കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് നസീർ പുന്നക്കൽ അധ്യക്ഷനായി.
അതുപോലെ അവിടെ രണ്ട് മൂന്നാല് മേഖലകളിൽ സർക്കാരിനെ പ്രതിനിധീകരിച്ച് സർക്കാരിന്റെ ബോർഡുകളിൽ വ്യാപാരികൾ പ്രതിനിധീകരിച്ച് നമ്മുടെ സംഘടനയുടെ പ്രവർത്തനം നമ്മുടെ പ്രതിനിധികളാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. ഞങ്ങൾക്കൊരു ബുക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും മറക്കാതെ ഒപ്പിട്ട് ഓരോരുത്തരും അവരുടെ ഒപ്പിട്ട് കൊടുക്കണമെന്ന് കൂടി ജനറൽ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് നമ്മുടെ സംഘടന.
നമ്മൾ പറഞ്ഞ വാക്കുകൾ എല്ലാം അപ്പടി കേട്ടിട്ടുള്ള സംഘടനയാണ് നമ്മൾ. നമുക്കറിയാം, നേരത്തെ ഇവിടെ വ്യാപാര മേഖലയിൽ സ്വർണ്ണ വ്യാപാരികൾ സെയിൽസിന് മാത്രം ടാക്സ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു മന്ത്രി, ഒരു ഗവൺമെന്റിലെ ഒരു ഫൈനാൻസ് മന്ത്രി വന്ന് പർച്ചേസിനും കൂടെ ടാക്സ് കൊടുക്കാനായിട്ട് നമ്മളോട് പറഞ്ഞു. അന്ന് കേരളത്തിൽ ഉടനീളം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ നടത്തിയ ഐതിഹാസികമായ ഒരു സമരത്തിനോടുകൂടി ആ തീരുമാനം പിൻവലിക്കാൻ നമ്മുടെ ഗവൺമെന്റ് തയ്യാറായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഗവൺമെന്റ് UDF ഒന്നോ LDF ഒന്നോ ഇല്ല. നമുക്ക് സ്വർണ്ണ വ്യാപാരികൾക്ക് ഗുണകരമായ രീതിയിൽ ഏത് ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നോ ആ തീരുമാനത്തോടൊപ്പം ആ ഗവൺമെന്റ് നിൽക്കുക എന്നതാണ് നമ്മുടെ നയം. ഞാൻ നയപരമായ കാര്യം പറയാൻ ശരിയല്ല, കാരണം വർക്കിംഗ് പ്രസിഡന്റും ബഹുമാന്യ വർക്കിംഗ് പ്രസിഡന്റും നമ്മുടെ കേരളത്തിലെ AKGSMAയുടെ ട്രഷറർ, ഞാൻ നേരത്തെ പറഞ്ഞ ഏത് വിഷയത്തിലും അപ്പോ അപ്പോ അഭിപ്രായങ്ങൾ പറയുകയും വ്യാപാരികൾക്ക് കൊണ്ട് നിൽക്കുന്ന സംസ്ഥാന ട്രഷറർ ഇരിക്കുമ്പോൾ പറയാൻ ശരിയല്ലെങ്കിലും പറയുകയാണ്. അങ്ങനെ വ്യാപാരികൾക്ക് വളരെ പ്രയോജനകരമായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതാണ്.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര, ബുള്ളിയൻ വിദഗ്ധൻ നവീൻ മുത്തുപാട്ടകൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വർഗീസ് വല്യാക്കൻ, ജില്ലാ സെക്രട്ടറിമാരായ എബി തോമസ്, കെ നാസർ, വേണു കൊപ്പാറ, AHM Hussain, Koyikkal Zakir, Muttom Nasar, Mithun എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.